ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ സോപ്പ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ചെറുപയറിൻ്റെ പൊടി കൊണ്ടുള്ള സോപ്പാട്ടോ. അപ്പോൾ ഈ ചെറുപയർ നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങളും ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റ് ഒക്കെ ധാരാളമായിട്ടുള്ളതുകൊണ്ട് അത് ശരീരത്തിലേക്ക് നമ്മൾക്ക് കഴിച്ചാലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരുപാട് സ്കിൻ കെയർ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ മെയിനായിട്ട് എടുക്കുന്നൊരു കാര്യമാണ് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും സ്കിന്നൊക്കെ ഒരു ചുളിവ് വന്നു, അങ്ങനെയുള്ള കുറേ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ത്രീകളിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലരും നമ്മളുടെ അടുത്ത് പറയും, എനിക്കൊരു സോപ്പ് ആ രീതിയിൽ മേക്ക് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോപ്പാണ് ഈ ഒരു ചെറുപയറിൻ്റെ സോപ്പ്. അപ്പോൾ നമ്മൾ ഈ ചെറുപയർ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം നമ്മളിതിനെ പൊടിച്ചെടുക്കാൻ. കാരണം നമ്മൾ എത്ര ഇതെന്ന് പറഞ്ഞ് വാങ്ങിയാലും ഈ ചെറുപയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻസ് കാണും. അതൊക്കെ നല്ല പൊടി അഴുക്കൊക്കെ പോയിട്ട് നല്ല വൃത്തിയാക്കി എടുത്ത ശേഷം മാത്രം ഇതിനെ പൊടിച്ച് ഈ ഒരു ഫോമിലേക്ക് എടുക്കാം. ഇങ്ങനെ എടുത്ത ഈ ചെറുപയറിൽ ഇപ്പോൾ ഒരു രണ്ട് ഷെയ്ഡായിട്ട് കാണും. അതൊരു ചെറിയ പച്ചപ്പുണ്ടാവും, അതിൻ്റെ ആ ഒരു മിക്സ്ചർ അങ്ങനെ കിട്ടത്തുള്ളൂ നമുക്ക്. എന്നിട്ട് ആ ഒരു പൗഡറിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ ആഡ് ചെയ്ത ശേഷം നമുക്ക് അപ്പോൾ അടുത്ത ഒരു കണ്ടൻറ്റായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ ഉണ്ട്. അപ്പോൾ അതും ഏകദേശം ആ ഒരു അളവിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു സംഭവം ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ട് കണ്ടൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലൊരു മിക്സ്ചർ കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഇത് പൗഡർ ഫോമാണ്. ഈ പൗഡർ ഫോം വന്നിട്ട് ഇതിലേക്ക് മെൽട്ടായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഒരു മിക്സ്ചർ ഫോമിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് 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 അതിനെ നല്ല ഒരു പ്രോപ്പർ കണ്ടീഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അവിടെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിലൊരു മിക്സ്ചറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ ബെനിഫിറ്റ്സ്, സ്കിൻ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത പാടുകൾ പോകാൻ നല്ലതാണ്, അരിമ്പാറ കുത്ത് അതൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വരുന്നതൊക്കെ ഇത് ധാരാളമായിട്ട് ഈ തൈര് ചേർത്തിട്ടൊക്കെ ഈ ചെറുപയർ നമ്മൾ പൊടി മിക്സ് ചെയ്ത് തേക്കുമ്പോൾ ഈ അരിമ്പാറയുടെ കുത്ത് അതൊക്കെ പോകാനൊക്കെ ബെറ്റർ ആട്ടോ. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാച്ചുറലായിട്ടൊരു നിറം വർദ്ധിപ്പിക്കാൻ എല്ലാവരും പണ്ട് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു ഐറ്റം കൂടിയിട്ടാണ് ഈ ചെറുപയർ. പിന്നെ അപ്പോൾ ഈ ഒരു മിക്സ്ചറിലേക്ക് നമ്മൾ അതിനുശേഷം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വൈറ്റമിൻ ഇ ആണ്. ഏകദേശം ഒരു ടെൻ ഡ്രോപ്സ് അത്ര ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലോ എഫക്റ്റ്, മോയ്സ്ചറൈസിങ് ഏജൻറ്റ്, ഇതെല്ലാമാണ് നമുക്ക് വൈറ്റമിൻ ഇയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ചെറുപയർ പൊടിയുടെ മറ്റൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആക്കും നന്നായിട്ട്, സ്കിന്നൊക്കെ ഡ്രൈ ആയിക്കളയും. അപ്പോൾ ഓയിലി സ്കിൻകാർക്ക് ഏറ്റവും ബെറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ചെറുപയർ പൊടി. അപ്പോൾ എപ്പോഴും ഈ ഓയിലി സ്കിൻകാർ ഇത് കൂടുതലായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് വാഷ് ചെയ്ത് കളയുകയും അതോടൊപ്പം തന്നെ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണതൊക്കെ. പിന്നെ അതുപോലെ ഇതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആട്ടിൻപാലിൻ്റെ ബേസിലാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ആ ഒരളവിൽ തന്നെയാണ് ഞാനിതെല്ലാം മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മെൽട്ടായി വന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു മിക്സ്ചർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല രീതിയിൽ ഇതിലും ഒരു മിക്സൊക്കെ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട്, അതായത് പ്രോപ്പർ ഒരു മിക്സിങ്ങാണ് എപ്പോഴും ഈ പൗഡർ ഫോമൊക്കെ ഇടുമ്പോൾ നമുക്ക് വേണ്ടത്. എന്ത് ഇട്ടാലും പ്രോപ്പർ മിക്സിംഗ് ഉണ്ട്, പക്ഷേ എന്നാലും പൗഡർ ആകുമ്പോൾ അവിടെ ഇവിടെ കട്ട പിടിച്ചിരിക്കാതെ നോക്കുക. അപ്പോൾ ഈ മിൽക്ക് ബേസൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ക്ലൗഡി ആ ഫോമിലേക്ക് പോകും. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായൊരു ഫ്രാഗ്രൻസ്, അപ്പോൾ ഞാനൊരു നല്ലൊരു ഫ്രാഗ്രൻസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇത് രണ്ട് ടൈപ്പ് ഗ്രാംസിൻ്റെയാണ്. ഒന്ന് ഹൺഡ്രഡ് വരും, ഒന്ന് eighty, seventy five to eighty വരും. അപ്പോൾ അതിലേക്ക് മൂന്ന് ക്യാവിറ്റിയിലേക്കായിട്ട് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ക്യാവിറ്റി ഫില്ല് ചെയ്ത് ബാലൻസ് വന്നത് ഈ ക്യാവിറ്റിയിലേക്ക് ആ ബാലൻസ് ഉള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് മൂന്നും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റിംഗ് ടൈമിൽ വെച്ചിട്ട് ആ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഈ സോപ്പിനെ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞു, നമ്മൾ സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയോട് കൂടിയ നല്ലൊരു സോപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ചെറിയ ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ടൈപ്പ് മോഡലിൽ കുറച്ച് ഡിസൈൻ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അതിൽ ആ കറുത്ത ഡോട്ട് പോലെ, കറുപ്പല്ലാതെ ഡാർക്ക് ഗ്രീനാണത്. ആ ഒരു ചെറുപയർ പച്ചയില്ലേ, ആ കളറാണത്. ഇതിൽ വരുമ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നും. അപ്പോൾ ഏറ്റവും നല്ലൊരു സോപ്പാണ് കേട്ടോ അത് സ്കിന്നിന്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കാനൊക്കെ ശ്രമിക്കുക.
സിമ്പിളാണ്, ഏറ്റവും സിമ്പിളാണ്, എന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, കരുവാളിപ്പ്, പിന്നെ മുഖക്കുരു, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ അരിമ്പാറയുടെയൊക്കെ കുത്തുകൾ, അങ്ങനെയുള്ള ഇതൊക്കെ പോകാനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു ഗ്ലോ കൂടി ഇത് തരും. നല്ല രീതിയിൽ ഇത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ആയുർസിദ്ധിയുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോപ്പ് വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.